ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പാംപ്ലാനി പിതാവിൻ്റെ വിശ്വാസവും രാഷ്ട്രീയവും. വിശ്വാസത്തെ രാഷ്ട്രീയമായി കൂട്ടിക്കെട്ടാമോ എന്ന് ബെനഡിക്ട് മാർപ്പാപ്പയോട് ഒരിക്കൽ ചോദിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹം പറഞ്ഞു, ആദ്യം നമുക്ക് രാഷ്ട്രീയം എന്താണെന്ന് നിർവചിക്കാം. അദ്ദേഹം ചോദിച്ചു, what is politics? എന്താണ് രാഷ്ട്രീയം? എന്നിട്ടത് അദ്ദേഹം തന്നെ നിർവചിച്ചു. അത് അവസരവാദത്തിൻ്റെ ഒരു കളിയാണ്. അവസരവാദത്തിൻ്റെ കളി. അത് ഉപയോഗിച്ച വാക്ക് എ ഗെയിം ഓഫ് ഓപ്പർച്യൂണിറ്റി എന്നാണ്. എവിടേക്കാണ് കൂടുതൽ ചായ്വ്, ഏത് പക്ഷത്തേക്കാണ് കൂടുതൽ ചായ്വ് എന്ന് തിരിച്ചറിഞ്ഞ് കളം മാറി ചവിട്ടുക. അതാണ് രാഷ്ട്രീയത്തിൻ്റെ പൊതു രീതി. കളമറിഞ്ഞ് കളിക്കുക, ആളറിഞ്ഞ് കളിക്കുക എന്നീ രണ്ട് വാക്കുകളാണ് രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കുക. ആളറിഞ്ഞ് കളിക്കണം, കളമറിഞ്ഞ് കളിക്കണം. അതായത് എവിടേക്കാണ്, ആർക്കാണ് ഭൂരിപക്ഷം കിട്ടാൻ സാധ്യത ഭരണത്തിൽ, അവിടേക്കങ്ങ് മാറുക. അപ്പോൾ അവിടെ തത്വങ്ങളും ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ ബലി കഴിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു അവസരവാദത്തിൻ്റെ ഗെയിമാണ്, കളിയാണ് രാഷ്ട്രീയം. വിശ്വാസത്തെ ഈ രാഷ്ട്രീയത്തോട് കൂട്ടിക്കെട്ടിയാൽ എന്താണ് സംഭവിക്കുക? സംഭവിക്കുന്നത് ഈ രാഷ്ട്രീയം ഇങ്ങനെ അവസരത്തിനനുസരിച്ച് മാറുന്നതാണല്ലോ. അവിടെ തത്വമില്ല, ആദർശമില്ല, ആശയങ്ങളില്ല. വിശ്വാസവും അങ്ങനെയാണെന്ന് വിചാരിക്കും. ഒരു ദുർബലമായ പ്രത്യയശാസ്ത്രമായിട്ട് മാറും. എന്താണ് വിശ്വാസവും പ്രത്യയശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസം? പ്രത്യയശാസ്ത്രം മനുഷ്യർ കണ്ടെത്തുന്നതാണ്, മനുഷ്യർ അന്വേഷിച്ച് കണ്ടെത്തുന്നതാണ്. വിശ്വാസം ദൈവം നൽകുന്ന ദാന. പ്രത്യയശാസ്ത്രത്തിന്റെ ഉറവിടം മനുഷ്യർ തന്നെയാണ്. വിശ്വാസത്തിന്റെ ഉറവിടം ദൈവമാണ്. അപ്പൊ ദൈവത്തെ മാറ്റി നിർത്തി മനുഷ്യർ കണ്ടെത്തുന്ന ഒരു പ്രത്യയശാസ്ത്രം, താത്വിക നിലപാട്, ഇതാണ് രാഷ്ട്രീയം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ ആദർശങ്ങൾ, ആശയങ്ങൾ, ആശയം എന്ന് വെച്ചാൽ ദൈവികമായ ആശയങ്ങൾ, തിരുവചനം, അങ്ങനെയുള്ള വെളിപ്പെടുത്തൽ, ദൈവത്തിന്റെ വെളിപ്പെടുത്തലുകൾ, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ കണ്ടെത്തുന്ന ഒരു പ്രായോഗിക അടവ് നയം, അതാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്. അങ്ങനെ കൂട്ടിക്കെട്ടിയാൽ ദൈവം, ഈ വിശ്വാസത്തിന്റെ ഉറവിടം ദൈവമാണല്ലോ, ദൈവത്തെ തന്നെ മാറ്റി നിർത്തുകയാണ്. മനുഷ്യരുണ്ടാക്കുന്ന ഒരു അടവ് നയമാണ്. അങ്ങനെ വരുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസവും സഭയിലുള്ള വിശ്വാസവും വിശ്വാസമെന്ന ആ യാഥാർത്ഥ്യത്തിന് പോലും മങ്ങലേൽക്കുമെന്നാണ് ബെനഡിക്ട് മാർപ്പാപ്പ പറഞ്ഞത്. എന്തിനാണ് ഞാനിതിവിടെ സൂചിപ്പിക്കുന്നത്? ഇപ്പൊ പാംപ്ലാനി പിതാവിന്റെ നേതൃത്വത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു സമവായ മാർഗരേഖ അങ്ങനെയാണ് അതിന് പറഞ്ഞിരിക്കുന്നത്. ആ മാർഗരേഖയിൽ മുഴുവൻ വൈരുദ്ധ്യാത്മക ഭൗതികവാദമാണ് നിറഞ്ഞു നിൽക്കുന്നത്. വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഇതൊരു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമാണ്. അതിന് വിശദാംശങ്ങൾക്ക് നമ്മൾ കടക്കേണ്ട കാര്യമില്ല. നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാർ കുറേ പേരുണ്ടല്ലോ, അവർക്കൊക്കെ അറിയായിരിക്കാം. ഈ ഒന്ന്, വൈരുദ്ധ്യങ്ങളാണ് ഈ സമവായ സർക്കുലർ മുഴുവൻ. പിന്നെ അവിടെ ദൈവത്തിനോ കർത്താവിനോ വിശ്വാസത്തിനോ സഭയ്ക്കോ റോളില്ല ഈ മാർഗരേഖയിൽ. അവിടെ ഭൗതികവാദത്തിനാണ്, എല്ലാം ഭൗതികമായിട്ട് ചിന്തിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്? അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വിഷയം. എങ്ങനെയാണ് ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന ഈ മാർഗരേഖ സൃഷ്ടിക്കാൻ പാംപ്ലാനി പിതാവിന് എങ്ങനെയാണ് ഈ അവസരം വന്നത്? കഴിഞ്ഞ കുറേ നാളുകളായി സഭാസ്നേഹികൾ എന്ന് പറയുന്ന ഒരു കൂട്ടര്, സിനഡാനുകൂലികൾ എന്നൊക്കെ പറഞ്ഞിരുന്നു. എറണാകുളംകാർ അവരെ വിളിക്കുന്നത് കൽദായവാദികളാണ്. അവർ തലയും അരയും മുറുക്കി സമരരംഗത്തുണ്ടായിരുന്നു. അതായത് ഒരു നിലയ്ക്കും വിമത വൈദികർക്കോ അൽമായ മുന്നേറ്റ ഗുണ്ടകൾക്കോ മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം സഭാനുകൂലികള്, സിനഡാനുകൂലികള്, കൽദായ കൂറന്തായികള് സമരരംഗത്ത് വന്നു. ഇങ്ങനെയൊന്നും വരുമെന്ന് മുണ്ടാടനച്ഛനോ ഷൈജുവോ കണക്കാക്കിയിരുന്നില്ല. അവരുടെ അംഗസംഖ്യ കുറയുകയും ബലം കുറയുകയും ഒക്കെ ചെയ്തപ്പോൾ ഈ രണ്ടുപേരും, മുണ്ടാടനും ഷൈജുവും, വല്ലാതെ ഖേദിച്ചു. തങ്ങളുടെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് അവര് തിരിച്ചറിഞ്ഞു. ഏകീകൃത കുർബാന എറണാകുളത്ത് അംഗീകരിക്കേണ്ടി വരുമെന്ന് മുണ്ടാടനും ഷൈജുവിനും ബോധ്യമായി. ഏകം സഭ എന്ന സ്വതന്ത്ര സഭ ഉണ്ടാക്കിയാൽ ഒരു പട്ടിക്കുട്ടി പോയിട്ട് ഷൈജു പോലും ഉണ്ടാകില്ലെന്ന് മുണ്ടാടൻ തിരിച്ചറിഞ്ഞു. ഇവരുടെ തിരിച്ചറിവ്, അതായത് നിങ്ങൾക്ക് കാര്യം മനസ്സിലായ, രാഷ്ട്രീയത്തിന്റെ അടവ് നയം എവിടേക്കാണ് ചായ്വ്, ആരാണ്, അത് തിരിച്ചറിയാൻ പാംപ്ലാനി പിതാവിന് കഴിഞ്ഞു. വിമതര് ദുർബലരായിരിക്കുന്നു. ഷൈജു വലിയ വീരവാദം അടിക്കുന്നുണ്ടെങ്കിലും അവരുടെ ശക്തിയും ക്ഷയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് കാരണം സിനഡാനുകൂലികളുടെ, സഭാനുകൂലികളുടെ സമരങ്ങള്, പദയാത്രകള്, ആത്മീയ സമരങ്ങള്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് ഈ വിമതര് നിരാശതയിലേക്ക് കൂപ്പുകുത്താനും സഭാനുകൂലികള്, സെനഡാനുകൂലികള് വളരെ ശക്തമായി മുന്നിട്ട് നിൽക്കാനും ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നു. സഭാനുകൂലികളുടെ വിയർപ്പിന്റെയും അധ്വാനത്തിന്റെയും ഫലം തട്ടിയെടുക്കാമെന്നും വിമതരുടെ നിരാശത അത് മുതലെടുക്കാമെന്നും പാംപ്ലാനി പിതാവ് കണക്ക് കൂട്ടുകയാണ്. അദ്ദേഹം വിമതരുടെ മുമ്പിൽ ഒരു ആശയം വെച്ചു. ഒരു കുർബാന, അത് നിങ്ങൾ നിശ്ചയിക്കുന്ന സമയത്ത്, രാത്രി 12 മണിക്കോ ഉച്ചയ്ക്കോ 2 മണിക്കോ 1 മണിക്കോ, അതൊക്കെ നിങ്ങൾക്ക് നിശ്ചയിക്കുന്ന സമയത്ത് ഒരു കുർബാന ചൊല്ലുക, ഏകീകൃത കുർബാന ചൊല്ലുക. അതോടെ സഭാനുകൂലികളുടെ സമരത്തിന്റെ ആവേശം കെട്ടടങ്ങും. അവർ ഈ പിച്ചയും വാങ്ങിച്ച് അടങ്ങിപ്പോകും, അങ്ങനെ മടങ്ങിപ്പോകും. അവരുടെ കാറ്റഴിച്ചു വിട്ട ബലൂൺ പോലെയാകും ഈ സമരാനുകൂലികൾ, സിനഡാനുകൂലികളും സഭാനുകൂലികളും. ബാക്കി എല്ലാ കുർബാനയും ഷെഡ്യൂൾഡ് സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജനാഭിമുഖം ചൊല്ലുക. ഒരു കുർബാന, ഏകീകൃത കുർബാന എപ്പോഴെങ്കിലും നിങ്ങൾ ചൊല്ലുക. അതോടെ സമരങ്ങളുമായി മുമ്പിൽ നിൽക്കുന്ന സിനഡാനുകൂലികളുടെ സഭാനുകൂലികളുടെ കാറ്റുപോകും. ഇതോടെ ഇതിങ്ങനെ സംഭവിക്കുന്നതോടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 5-8 വർഷമായി നിന്നിരുന്ന കോലാഹലമെല്ലാം അവസാനിപ്പിച്ച് സമാധാനം കൈവന്നിരിക്കുന്നുവെന്ന് പ്രചരിപ്പിക്കാൻ പറ്റും. അത് ലോകമാകെ പ്രചരിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ നിങ്ങൾ എനിക്ക് വിട്ടേക്കുക. ലോകം മുഴുവൻ എറണാകുളം അങ്കമാലി അതിരൂപത ലോകം മുഴുവൻ പ്രസിദ്ധമായിരുന്നു കോലാഹലത്തിന്റെ പേരിൽ. അവിടെ സമവായം കൊണ്ടുവരുന്നതിൽ ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന അത് PRO വർക്കിലൂടെ ഞങ്ങൾ ലോകം മുഴുവൻ, മലയാള പത്രത്തിലും യൂട്യൂബ് ചാനലും മാത്രമല്ല, ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ, വത്തിക്കാൻ വരെ പ്രചരിപ്പിക്കാനുള്ള സംവിധാനം എൻ്റെ കയ്യിലുണ്ട്. അത് നിങ്ങൾ എനിക്ക് വിട്ടേക്കുക. എന്താണ് ഈ പദ്ധതിയുടെ മെച്ചം? ഇങ്ങനെ, അതായത് ഒരു കുർബാന, ഏകീകൃത കുർബാന നിങ്ങൾ തോന്നിയ സമയത്ത് ചൊല്ലുക. കുറച്ച് ആളുകളൊക്കെ അതിൽ പങ്കെടുക്കും, കുറച്ച് കഴിയുമ്പോൾ അത് നിന്ന് പൊക്കോളും. ഷെഡ്യൂൾഡ് സമയത്തുള്ള കുർബാന നിങ്ങളുടെ ജനാഭിമുഖമാണ്. നിങ്ങൾ 1962 മുതൽ 2025 വരെ ഈ വത്തിക്കാന്റെ അനുവാദമില്ലാത്ത ജനാഭിമുഖ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നില്ലേ? ഇനി ഒരു 50 കൊല്ലം കൂടി ഇങ്ങനെ പോകാൻ പറ്റില്ലേ? നിങ്ങൾ ഒരു കുർബാന എപ്പോഴെങ്കിലും ചൊല്ലിക്കൊടുത്താൽ പിന്നെ നിങ്ങൾക്ക് ഷെഡ്യൂൾഡ് സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുർബാനയല്ലേ ചൊല്ലുന്നത്? അപ്പൊ പള്ളിയിൽ ജനാഭിമുഖ കുർബാന മാത്രമല്ലേ ഉണ്ടാകൂ? ഈ തെണ്ടികളായ സമരവുമായിട്ട് നടക്കുന്ന തെണ്ടികളായ സഭാനുകൂലികളില്ലേ, സിനഡാനുകൂലികള്, അവർക്ക് വേണ്ടി ഒരു മണിക്കൂറങ്ങ് മാറ്റി വെച്ചാൽ, അത് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് 3:30-ക്കൊക്കെ വെച്ചാൽ നിങ്ങൾ ഉച്ചയ്ക്ക് കിടന്നുറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ നിങ്ങൾ ചൊല്ലിക്കൊടുത്താൽ പോരെ? അതോടെ അവരുടെ കൂത്ത് കഴിയും. നിങ്ങൾക്ക് ഷെഡ്യൂൾഡ് സമയത്ത് നിങ്ങൾക്ക് അപ്പോഴും ജനാഭിമുഖ കുർബാന. ഇനി ഒരു 50 കൊല്ലം ഇങ്ങനെ പോകാം. അപ്പോൾ ഷൈജുവും മുണ്ടാടനും ഒരു സംശയം ചോദിച്ചു, ഞങ്ങളുടെ ഇടയിൽ കുറച്ച് പേര് ഞങ്ങളെക്കാൾ തീവ്രവാദികളായിട്ടുള്ള ആളുകളുണ്ട്, അവരെതിർപ്പുമായിട്ട് വരില്ലേ? അതിന് ഷൈജു മുന്നോട്ട് വെച്ച പോംവഴി, അത് ഞാൻ മറികടക്കാം. ആ തീവ്രവാദമൊക്കെ മറികടക്കാൻ എൻ്റെ കയ്യിലൊരു മാർഗമുണ്ട്. തുടക്കത്തിൽ ഒരു അല്പം പ്രശ്നമൊക്കെ ഉണ്ടാകും. അവിടെ ആ പ്രശ്നത്തെ മറികടക്കാൻ ഈ 5-8 പള്ളികളിൽ ഏകീകൃത കുർബാന മാത്രം നടത്തുന്ന പള്ളികളുണ്ട്. അവിടെ പോയിട്ട് ഞങ്ങൾ പ്രശ്നമുണ്ടാക്കും. അവിടെ പ്രശ്നമുണ്ടാക്കും. കാരണം അവിടെ ഏകീകൃത കുർബാനയാണ്, അതൊരു പ്രശ്നമാണ്, ഒരു കരടായിട്ട് നിൽക്കും. അത് മാറാൻ ഞങ്ങൾ പ്രശ്നമുണ്ടാക്കും. പ്രശ്നമുണ്ടാക്കുമ്പോൾ ചർച്ചയ്ക്കായിട്ട് പാംപ്ലാനി പിതാവ് വിളിക്കും, കൂരിയായി വരും. സ്വാഭാവികമായും ആ ചർച്ചയിൽ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കും. അവിടെയും ഒരു കുർബാന ജനാഭിമുഖം വേണമെന്ന് ഞങ്ങൾ പറയും. അവിടെ ഏകീകൃത കുർബാന വേണം. ഷെഡ്യൂൾഡ് സമയത്ത് ജനാഭിമുഖം വേണമെന്ന് പറയും. ഏകീകൃത കുർബാന അവർക്ക് വേണമെങ്കിൽ അവർ 3:30-ക്ക് ചൊല്ലിക്കോട്ടെ. ഷെഡ്യൂൾഡ് സമയത്ത് ഒരു ജനാഭിമുഖം വേണമെന്ന് ഞങ്ങൾ വാശി പിടിക്കും. പിന്നെ അത് നടപ്പാക്കാൻ ഒരു പുതിയ കൂരിയുണ്ട്. അവരവിടെ രംഗത്തിറങ്ങും. അവരെ കൂരിയെ, പണ്ടൊക്കെ കൂരിയെ കാണാൻ അങ്ങോട്ട് പോകണം. ഇപ്പൊ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. വളരെ ഈ ജനാധിപത്യപരമായി വർക്ക് ചെയ്യുന്ന ഒരു കൂരിയാണ് ഇപ്പോൾ ഉള്ളത്. അവർ കാറും വിളിച്ച് ഇങ്ങോട്ട് വരും. എന്നിട്ട് ചർച്ച ചെയ്ത് ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വൈദികരൊക്കെ സമ്മതിപ്പിച്ച് അവിടെയും ഒരു ജനാഭിമുഖ കുർബാനയാക്കും. തത്വത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മുഴുവൻ ഷെഡ്യൂൾഡ് സമയത്തുള്ള കുർബാന ജനാഭിമുഖം മാറും. ഏകീകൃത കുർബാന കുറച്ച് നാളത്തേക്ക് 3:30-ക്ക് 3 മണിക്കൊക്കെ ഏകീകൃത കുർബാന ഒരു പിച്ച കൊടുക്കുന്ന പോലെ കുറച്ച് നാളത്തേക്ക് ഉച്ച കഴിഞ്ഞുണ്ടാകും. ഈ ഒരു 50 കൊല്ലത്തേക്ക് ഇങ്ങനെയാണ് പോകാം. വേറെ രണ്ട് കാര്യം മെത്രാ ഗുണം കൂടി കൂടിയാണ്. വിവരമില്ലാത്ത കുറെ മെത്രാന്മാരുണ്ട് ഈ മെത്രാൻസിനിടയിൽ. എറണാകുളത്ത് സമാധാനം വന്നുവെന്ന് പറഞ്ഞാൽ അവർക്ക് സമാധാനമാകും. അല്ലെങ്കിൽ അവരുടെ പേര് പോകുമെന്ന് പേടിച്ചിരിക്കുകയാണ്. എറണാകുളത്ത് സമാധാനം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സമാധാനമാവും. അതോടെ നമുക്ക് ഉന്നതങ്ങളിലേക്ക് പറക്കാനുള്ള സാധ്യതകൾ ജനലുകളും വാതിലുകളും തുറന്നു കിട്ടും. അത് ചെറിയ കാര്യമാണോ? തീർന്നില്ല. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ ഒരു കുർബാന ഏകീകൃത കുർബാന ചൊല്ലണം. അതൊരു ചിലപ്പം നാണക്കേടുണ്ട്. പക്ഷെ ആ നാണക്കേട് മാറ്റിവെച്ചത് സ്വീകരിച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച വിധത്തിൽ എല്ലാ ഷെഡ്യൂൾഡ് കുർബാനയും ജനാഭിമുഖം ചൊല്ലാം. ചത്താലും കുർബാന ഈ ഏകീകൃത കുർബാന ചൊല്ലില്ലെന്ന് പറഞ്ഞത് ഷെഡ്യൂൾഡ് കുർബാന ചൊല്ലില്ല എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് പറഞ്ഞാൽ പോരെ? ചത്താലും ഷെഡ്യൂൾഡ് കുർബാന ഏകീകൃത കുർബാന ചൊല്ലില്ലെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ചത്താലും ഈ ഏകീകൃത കുർബാന ചൊല്ലില്ലെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോഴും ചൊല്ലുന്നില്ല. ഷെഡ്യൂൾഡ് കുർബാന ഞങ്ങൾ ചൊല്ലുന്നില്ല. പിന്നെ നമ്മൾ തെണ്ടികൾക്ക് ഈ ഭിക്ഷക്കാർക്ക് ഭിക്ഷ ഇട്ട് കൊടുക്കില്ലേ മിച്ചമുള്ളത്, അതുപോലെ ഒരു കുർബാന 3 മണിക്കോ 3:30-ക്കോ ഇട്ട് കൊടുക്കുക. അതോടെ പ്രശ്നം തീർന്നില്ലേ? കൈയടിച്ച് പാസ്സാക്കി. കളമറിഞ്ഞ് കളിച്ചു, കളമറിഞ്ഞ് കളിച്ചു. വിശ്വാസത്തെ മാറ്റി നിർത്തി, ദൈവത്തെ മാറ്റി നിർത്തി, ഭൗതികവാദം കൊണ്ടുവന്ന് രാഷ്ട്രീയ അടവ് നയം അവതരിപ്പിച്ചു. ഗംഭീര നേട്ടമായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ ഭൗതികമായിട്ട്. ഭൗതികമായിട്ട് കൈയടിച്ച് പാസ്സാക്കി. ഇപ്പൊ പുറമെ എല്ലാം ശാന്തമായിട്ട് തോന്നുന്നു. എറണാകുളത്തെ സമവായം നടപ്പിലായെന്ന പ്രതീതി. ബോധമില്ലാത്ത കുറെ മെത്രാന്മാര് ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നതിന്റെ ഒരു ചുവടുവെപ്പാണിതെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഏത് നിയമങ്ങളെയും വളച്ചൊടിക്കാമെന്നും അങ്ങനെ സമാധാനം എന്ന് പറയുന്ന ഒരു സംഗതി കൊണ്ടുവരാ, അതായത് പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു കൊണ്ടുവരാമെന്നും തെളിയിച്ചിരിക്കുന്നു. അതൊരു രാഷ്ട്രീയ അടവ് നയമാണെന്ന് തെളിയിച്ചിരിക്കുന്നു. പിന്നെ കർത്താവായ ദൈവം, അത് അവനിൽ വിശ്വാസം. ഈ കർത്താവായ ദൈവം അങ്ങനെ ആർക്ക് വേണം? ഉടുതുണി പോലും ഇല്ലാതെ കുരിശിൽ മരിച്ചവൻ, നഗ്നത കാണിച്ച് എങ്ങനെ കുരിശിൽ എങ്ങനെ, അയ്യേ നാണമില്ലാത്തവൻ കുരിശിൽ തൂങ്ങിക്കിടക്കുന്നു.
ആ യൂദാസ് അങ്ങനെ ചെയ്തതുപോലെ കിട്ടുന്ന കാശ് വാങ്ങി സമവായത്തിന് ശ്രമിച്ചിരുന്നെങ്കിൽ ഇതുപോലെ വല്ല ഗതികേടും വരുമായിരുന്നു ആ കർത്താവിന്? മണ്ടൻ കർത്താവ്, മരമണ്ടൻ കർത്താവ്. അങ്ങോട്ട് പോയി കുരിശിൽ തൂങ്ങി ചാകാൻ പറ, അങ്ങോട്ട് പോയി കുരിശിൽ തൂങ്ങി ചാകാൻ പറ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.